കത്തിജ്വലിക്കുന്ന സൂര്യനെ നോക്കി വർണ്ണങ്ങൾ വാരി വിതറി പുഞ്ചിരി തൂകി നിൽക്കുന്ന അഡീനിയം പൂക്കളെ കണ്ടോ? കുറച്ചു പൂക്കളൊന്നും അല്ല കേട്ടോ, പൂപ്പാടം തന്നെയാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിയിൽ നിന്നുള്ള കാഴ്ചയാണ്. സൂര്യനെ പ്രണയിക്കുന്നവരാണ് അഡീനിയം പൂക്കൾ. അതുകൊണ്ടാണല്ലോ ഇത്രയും കഠിനമായ ചൂടിലും തളരാതെ നിൽക്കുന്നത്. ചെടി വളർത്താനും പരിപാലിക്കാനും കൂടുതൽ സമയം ചെടിക്ക് വേണ്ടി സമയം ചെലവഴിക്കാനും പറ്റാത്തവർക്ക് ഒട്ടും കൺഫ്യൂഷൻ ഇല്ലാതെ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് അഡീനിയം. എന്ന് വെച്ച് ഒട്ടും പരിചരണം വേണ്ടെന്നല്ല പറഞ്ഞത്. ആവശ്യത്തിനുള്ള വളവും പ്രൂണിങ്ങും ഒക്കെ ചെയ്തു കൊടുത്താൽ മാത്രമേ ദേ പൂക്കൾ ഇതുപോലെ നിൽക്കുകയുള്ളൂ. അഡീനിയം പരിപാലനത്തെക്കുറിച്ചുള്ള വീഡിയോ ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് പറയുന്നില്ല. എന്തായാലും ഇവരുടെ പോട്ടി മിക്സിൽ നെല്ലിൻ്റെ ഉമി കരിച്ചതും ആട്ടിൻകാഷ്ടം പൊടിച്ചതുമൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പലരും പലതരത്തിലുള്ള പോട്ടി മിക്സ് ആയിരിക്കും തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ പൂക്കൾ ഇതുപോലെ ഉണ്ടായി നിൽക്കുന്നത് ഡി എ പിയുടെ പവർ കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം ഇതൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട, പ്ലാന്റ് കിട്ടാൻ എന്താണ് മാർഗമെന്ന്, അല്ലേ? സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി, പ്ലാന്റ് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ പ്ലാന്റ് ഇവിടെ നിന്ന് എടുത്ത് സെയിൽ ചെയ്യുന്നതുകൊണ്ട് ഇവിടെ നിന്ന് കിട്ടുന്ന അതേ റേറ്റിന് എനിക്ക് തരാൻ കഴിയില്ല. മൾട്ടിപെറ്റൽ ഗ്രാഫ്റ്റഡ് അഡീനിയത്തിൻ്റെ വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഞാൻ സ്വന്തമായി അഡീനിയം പ്രൊഡക്ഷൻ ചെയ്യുന്ന സമയത്ത് തീർച്ചയായും വിട്ടുവീഴ്ചകൾ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഒരു ഒന്നൊന്നര വർഷത്തിനകം തരാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. ഒന്ന് ഒന്നര രണ്ട് വർഷം വരെ പ്രായമുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ചില കളേഴ്സൊക്കെ, അതായത് വയലറ്റ്, മഞ്ഞ പോലുള്ള ചില കളറുകൾ, കൂടുതൽ വലുപ്പമൊന്നും ഉണ്ടാവില്ല. കാരണം ഈ മഞ്ഞയൊക്കെ കിട്ടുക എന്നുള്ളത് തന്നെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ പലരും ചോദിക്കുന്ന ചോദ്യമാണ് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്നുള്ള കാര്യം. ആദ്യമൊക്കെ ഞാൻ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്തിരുന്നു, ഇപ്പോൾ ഞാൻ ഒട്ടും ചെയ്യുന്നില്ല. ആദ്യം ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം മാത്രമേ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നുള്ളൂ. ഇങ്ങനെ പറയുന്നതുകൊണ്ടൊന്നും വിചാരിക്കരുത്. ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുന്ന സമയത്ത് ചില കസ്റ്റമറെങ്കിലും ഉത്തരവാദിത്തം കാണിക്കാറില്ല. എല്ലാവരും അല്ല, ചിലർ മാത്രം. എന്ന് വെച്ചാൽ പ്ലാന്റ് കൈപ്പറ്റാതിരിക്കുക, ഓർഡർ ചെയ്ത ആൾ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ പ്ലാന്റ് റിട്ടേൺ അടിക്കും. എന്തേലും അത്യാവശ്യത്തിന് വിളിച്ചാൽ പിന്നെ ഫോൺ എടുക്കില്ല. പിന്നെ ഈ ചെടി കറങ്ങി തിരിഞ്ഞ് എൻ്റെ കയ്യിലെത്താൻ ഒരാഴ്ചയോളം പിടിക്കും. ചെടിയുടെ സ്വഭാവം അനുസരിച്ച് ചിലത് രക്ഷപ്പെടുത്തിയെടുക്കും, ചിലത് നഷ്ടപ്പെട്ടു പോകും. അതേസമയം ഗൂഗിൾ പേ ചെയ്ത് കാത്തിരിക്കുന്നവർക്ക് ചെടി കൈപ്പറ്റാനുള്ള ആകാംക്ഷ ഉണ്ടായിരിക്കും. കൃത്യസമയത്ത് കൈപ്പറ്റുകയും ചെയ്യും. ഇത് കണ്ടോ, ഇതൊരുപാട് ഇഷ്ടപ്പെട്ട ഒരാൾ ഓർഡർ ചെയ്ത പ്ലാന്റാണ്. പലതവണ വിളിച്ച ചെടിയെക്കുറിച്ചുള്ള സംശയങ്ങളും പരിചരണ രീതിയും വളരെ ആകാംക്ഷയോടെ ചോദിച്ചറിഞ്ഞു. അഡ്രസ്സും അയച്ചു തന്നു. ഇത്രയുമായപ്പോൾ ഞാൻ അവർ ഗൂഗിൾ പേ ചെയ്യാനായി കാത്തു നിന്നില്ല, ചെടി പാക്ക് ചെയ്തു. പക്ഷേ പിൻകോഡ് തരാത്തതുകൊണ്ട് ഞാനവരെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഏകദേശം ഇപ്പോൾ ഒന്നര മാസത്തോളമായി അവർ പിന്നെ എന്നെ കോൺടാക്റ്റ് ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ടാണ് ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യില്ല എന്ന് തീർത്തു പറയുന്നത്. പിന്നെ ഈ ഒരു പ്ലാന്റ് ആയതുകൊണ്ട് കേരളത്തിലെന്നല്ല മറ്റെങ്ങോട്ട് വേണമെങ്കിലും അയച്ചു തരുന്നതാണ്.
കേരളത്തിന് പുറത്ത് ചെടികളെത്താൻ ദിവസങ്ങൾ വൈകുന്നതുകൊണ്ട് ഇലയും പൂവും കൊഴിഞ്ഞെന്ന് വരാം. പക്ഷേ ചെടിക്ക് യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. പിന്നെ പ്ലാന്റിൻ്റെ വലുപ്പത്തിനും പ്രായത്തിനും അനുസരിച്ച് വില കൂടിയ പ്ലാന്റുകളും ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഇതിന് ആയിരം രൂപ വരുന്നുണ്ട് ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിന്. എന്തായാലും എൻ്റെ പ്രൊഡക്ഷനിലേക്ക് വേണ്ടി ഞാൻ കുറച്ച് പ്ലാന്റുകൾ കളക്ട് ചെയ്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഇത് കാണുമ്പോൾ പ്ലാന്റ് സൈസ് ഏകദേശം അറിയാൻ കഴിയുമല്ലോ. ഈ രണ്ട് ബോക്സിലായിട്ട് അൻപത് ചെടികളാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. വ്യത്യസ്തമായ കളേഴ്സ് കിട്ടുക എന്നുള്ളത് കൊണ്ട് ചെടിയുടെ വലുപ്പമൊന്നും കൂടുതലായിട്ട് ഞാൻ കാര്യമാക്കിയിട്ടില്ല. എന്തായാലും ഈ മഴക്കാലം കഴിയുന്നതോടുകൂടെ ചെടികൾ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള പാകത്തിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ചെടി ആവശ്യമുള്ളവർ പ്രത്യേകമായിട്ട് പ്ലാന്റ് സൈസ് കാണിച്ചു തരാൻ പറയല്ലേ. ഓർഡർ ചെയ്യുന്നവർ ഇത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പ്ലാന്റ് ആവശ്യപ്പെട്ടാൽ മതി. ഇത് കണ്ടോ, ചിലതിൻ്റെയൊക്കെ കോഡക്സ് നല്ല വലുപ്പമുണ്ട്, ഇത് അത്രയില്ല. ഇതിൽ ബ്രാഞ്ചസ് കൂടുതലുണ്ട്, പക്ഷേ കോഡക്സ് അത്രയ്ക്ക് വലിയ വലുപ്പമല്ല. എങ്കിലും നല്ല പ്ലാന്റാണ്. എന്തായാലും ഉള്ളതിൽ നല്ല പ്ലാന്റ് തന്നെയായിരിക്കും തിരഞ്ഞെടുത്ത് അയച്ചു തരിക. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയോ നമ്പർ പറയുകയോ ചെയ്താൽ മതി. സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളത് വിലയല്ല, നമ്പറാണ്. ഇനി ഇതെല്ലാം ഒന്ന് റീപോർട്ട് ചെയ്യാനായിട്ടുണ്ട്. അതിനായിട്ട് പോട്ടി മിക്സ് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ദാ ഞാൻ വാങ്ങിയ അഡീനിയം എല്ലാം റീപോർട്ട് ചെയ്തു. ഇനി അഡീനിയം കൊണ്ടൊരു വർണ്ണവിസ്മയം ഞാനും ഒരുക്കാൻ പോകുന്നു. പിന്നെ മറ്റൊരു കാര്യം പറയാൻ വിട്ടുപോയി, സിംഗിൾ പെറ്റൽ അഡീനിയം വിൽപ്പനയ്ക്കുണ്ട്. ഇതൊക്കെ എൻ്റെ സ്വന്തം കളക്ഷനാട്ടോ. സിംഗിൾ പെറ്റൽ ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെ പ്രായമുള്ള ചെടികളാണ് കൊടുക്കാനുള്ളത്. വില എൺപത് രൂപ മുതൽ നൂറ്റി എൺപത് രൂപ വരെ. സിംഗിൾ പെറ്റൽ അഡീനിയത്തിൻ്റെ പ്ലാന്റ് സൈസ് ഇതായിരിക്കും. ഇതൊട്ടും പ്രൂൺ ചെയ്തിട്ടില്ല. പിന്നെ ഈ സിംഗിൾ പെറ്റൽ അഡീനിയത്തിൽ പിങ്കും വൈറ്റും ചേർന്ന ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. പിങ്കിൽ തന്നെ ചെറിയ ഷെയ്ഡ് വ്യത്യാസം ഉണ്ടാകും. ദേ ഇതുപോലുള്ള ചെറിയ വ്യത്യാസങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും അഡീനിയം പൂക്കൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ ബൈ.